കൃപാസനം പ്രസാദവര മാതാവിന് എൻ്റെ ഒരായിരം നന്ദി. എൻ്റെ പേര് റീന വിൻസൻ. ഞാൻ കളമശ്ശേരി എൻ എ ഡി പുരം പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപതാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ മകളുടെ രോഗസൗഖ്യത്തിന് വേണ്ടിയാണ്. എൻ്റെ മകൾ പ്ലസ് ടു പഠിക്കുമ്പോൾ ആ, ഷീസർ എന്ന രോഗം വന്ന് ആ, അബോധാവസ്ഥയിലായി ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ, ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അപ്പോൾ ഒരു അസുഖമില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഈ അസുഖം പലപ്പോഴായിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നിരവധി ഹോസ്പിറ്റലുകളിൽ പോയി ഏ, ഡോക്ടേഴ്സിനെ കണ്ടെങ്കിലും അവർ ആ, ഒരു രോഗവും കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞില്ല. E C G, E E G, Holter test, echo എല്ലാം എടുക്കും. പക്ഷേ ഒന്നും കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ അവർ പറഞ്ഞു, ഈ കൊച്ചിനെ ഒരു അസുഖവുമില്ല, ആ, നമുക്ക് സൈക്കോളജിസ്റ്റിനെ കാണിക്കാം എന്നാണ് പറഞ്ഞത്. പക്ഷേ സൈക്കോളജിസ്റ്റിനെ കാണിച്ചു, അവരും ഒന്നും കണ്ടുപിടിക്കാനായി കഴിയാതിരുന്നപ്പോൾ അവർ പിന്നെ സൈക്യാട്രിസ്റ്റിനെ കാണിക്കാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ അതിന് മുന്നായിട്ട് ഉടമ്പടി എടുത്തിരുന്നു. കൊറോണ സമയം ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ തീക്ഷ്ണമായിട്ട് പ്ര പ്രാർത്ഥിച്ചു. സൈക്കാട്രിസ്റ്റ് ഡോക്ടറെ കാണാൻ നമ്മൾ പോകുമ്പോൾ ഉള്ള നമ്മുടെ അവസ്ഥ നമുക്കെല്ലാവർക്കും ഉം, ഊഹിക്കാമല്ലോ. ആ, അങ്ങനെ നമ്മൾ ഒരുപാട് ആ, പ്രാർത്ഥിച്ച് പിന്നെ നമ്മൾ വീണ്ടും ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ജോസഫച്ചൻ്റെ കൈവെപ്പ് ശുശ്രൂഷ ലഭിക്കുകയുണ്ടായി. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ സാക്ഷ്യം പറയാൻ വരണമെന്ന് പറഞ്ഞ് മകളെ മകളെ ആ, സ- ഉം, തൈലം തൈലം കൊടുത്ത് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഞങ്ങളെ വിട്ടയച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു പ്രാവശ്യം കൂടി പുതുക്കി. പക്ഷേ രോഗം വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരുന്നു. ആ, അങ്ങനെ ഒരു പ്രാവശ്യം തൊണ്ണൂറ് ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ അസുഖം കണ്ടുപിടിക്കാനായിട്ട് വന്നു. അവൾക്ക് ഒരു സ്വരം പോലും കേൾക്കാനായിട്ട് പറ്റിയിരുന്നില്ല. ആ, അവ- അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലാവുകയും സൈക്യാട്രിസ്റ്റിനെയും സൈക്കോളജിസ്റ്റിനെയും മാറി മാറി ക- കാണുകയും ചെയ്തു. അങ്ങനെ ഹോസ്പിറ്റലിലിരിക്കുമ്പോൾ ആ, ഡോക്ടറിനെ കാണാനായിട്ട് പോകുമ്പോൾ വീണ്ടും വന്നിട്ട് അവിടെ നമ്മൾ അഡ്മിറ്റാക്കി. അങ്ങനെ I C യുവിലും ആക്കി. I C യുവിലായപ്പോൾ നമ്മൾ ഉടമ്പടി തൈലവും ആ, കാശ് രൂപവും അവളുടെ ഏ, തലയ്ക്കടിയിൽ വെച്ച് പ്രാർത്ഥി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആ, എന്നിട്ട് പിന്നെ നമുക്ക് ഇ ഇ ജിയും മോണിറ്ററും ഒരു ഒരുമിച്ച് ആ, പ്ര പ്രവർത്തിച്ചപ്പോൾ ഇവളുടെ അസുഖം കണ്ടുപിടിച്ചു. ലോങ് ക്യൂട്ടി സിൻഡ്രം എന്ന അസുഖമായിരുന്നു അവൾക്ക്. ഉം, ഇതിൻ്റെ സാക്ഷ്യം പറയാനായിട്ട് അച്ഛൻ ആ, മകളോട് പറഞ്ഞതുകൊണ്ട് ഞാൻ അവൾക്ക് മൈക്കൊന്ന് കൊടുക്കുന്നു.
ഞാൻ കൃപാസനത്തെ പറ്റി അറിയുന്നത് എൻ്റെ പപ്പ കല്ലൂർ അന്തോണീസ് പുണ്യാളൻ്റെ പള്ളിയിൽ ചെന്നിട്ട് ഒരു കൃപാസനം പത്രം കിട്ടി. അത് വീട്ടിൽ കൊണ്ടുവന്നപ്പോഴാണ് കൃപാസനം എന്ന് പറയുന്ന ഒരു സംഭവം ഇവിടെ ആലപ്പുഴയിലുണ്ടെന്ന് മനസ്സിലായത്. അപ്പം എൻ്റെ മമ്മ ഇടയ്ക്ക് പറയായിരുന്നു, എന്തോ ഒരു പവർ അവിടെ ഉണ്ട്, അപ്പം നമുക്ക് എപ്പോഴെങ്കിലും ഒന്ന് പോകാൻ പറ്റുകയാണെങ്കിൽ പോകണം എന്ന് പറയാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ മമ്മയ്ക്ക് തീക്ഷ്ണമായൊരു ആഗ്രഹമുണ്ടായിരുന്നു, എൻ്റെ ഈ അസുഖം വന്നതിന് ശേഷം, അതായത് ഈ ഉടമ്പടി തൈലം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഒരു കുരിശ് വരച്ച് പ്രാർത്ഥിക്കാനായിട്ട് അത്യ അത്യധികമായി ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ട്വൽത്തിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്നതല്ല, അവർക്കൊരു വീടുണ്ട്, അവർ വീട് ക്ലീൻ ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ അവരെനിക്ക് ഉടമ്പടി തൈലം എൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ചിട്ട് പറഞ്ഞു, ട്വൽത്തിലെ എക്സാം ഞാൻ അപ്പിയർ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അതിന് ഫലമായിട്ട് ഞാൻ എക്സ്പെക്റ്റ് ചെയ്ത മാർക്കിനേക്കാളും കൂടുതൽ എനിക്ക് നയൻറ്റി ത്രീ പെർസെൻറ്റേജ് ശതമാനം തന്ന് ട്വൽത്തിൽ എന്നെ പാസ്സാക്കി. അതിനുശേഷം ട്വൽത്തിൽ എനിക്ക് ഈ സീഷർ പോലൊരു അസുഖം വന്നിരുന്നു. അതെന്ന് പറയുമ്പോൾ വളരെയേറെ ബുദ്ധിമുട്ടാണ്. വൊമിറ്റിങ്, ഓർമ്മയുണ്ടാവില്ല, നാക്ക് കുഴയുന്നു. ഞാൻ സംസാരിക്കുന്ന ലാ ഞാൻ സംസാരിക്കുന്നത് മലയാളമാണെങ്കിലും കേൾക്കുന്നവർക്ക് വേറെന്തോ ലാംഗ്വേജ് ഞാൻ സംസാരിക്കുന്ന പോലെയാണ് തോന്നുന്നത്. വളരെയധികം ദയനീയമായ അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഡിപ്രഷനൊക്കെ വരാൻ തുടങ്ങി. വളരെയേറെ മാനസികമായി ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. ഫാമിലി മൊത്തം ഡള്ളായിട്ട് ഇരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മമ്മ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഈ സീഷർ പോലെയുള്ളൊരു അസുഖം ഫ്രീക്വൻ്റായിട്ട് വരാൻ തുടങ്ങി. അതായത് ഒരാഴ്ചയിൽ തന്നെ ഒരു മൂന്നാല് പ്രാവശ്യമൊക്കെ വരാൻ തുടങ്ങി. അത് അതുപോലെ തന്നെ കോളേജിൽ ഞാൻ പോയിക്കൊണ്ടിരുന്നു. കോളേജിൽ പോകുമ്പോഴും എനിക്ക് എൻ്റെ പേര് അറ്റൻഡൻസിൽ വിളിക്കുമ്പോൾ സൗണ്ട് കേൾക്കുമ്പോഴാണ് എനിക്ക് ഈ സീഷർ വരുന്നത്. അപ്പോൾ എൻ്റെ പേര് മേഘ റോസ് എന്ന് അറ്റൻഡൻസ് വിളിക്കുമ്പോൾ അപ്പോൾ വയ്യാതാവുകയും ബോധമില്ലാതാവുകയും ചെയ്യുന്നു. വേറെ പിള്ളേരോട് ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോഴും ഇതേ സെയിം അവസ്ഥ. അങ്ങനെ വീട്ടിലൊക്കെ വന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു. ഇനി ഞാൻ എങ്ങനെ കോളേജിൽ പോകും, അറ്റൻഡൻസ് എടുക്കുമ്പോൾ പോലും എനിക്ക് ഒന്ന് ധൈര്യമായിട്ട് നിൽക്കാൻ പോലും പറ്റുന്നില്ലല്ലോ എന്നോർത്ത് വളരെയധികം വിഷമിച്ചിരിക്കുന്നൊരു സമയമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ പല ഡിപ്പാർട്ട്മെൻറ്റ്സിൽ പല ഡോക്ടേഴ്സിനെ കണ്ടു. സൈക്കോളജിസ്റ്റ്, സൈക്കാട്രിസ്റ്റ്, ന്യൂറോളജിസ്റ്റ്, കാർഡിയോളജിസ്റ്റ്, അങ്ങനെ ഒത്തിരി പേരെ കണ്ടിരുന്നു. എല്ലാവരും പറയുന്നത് യാതൊരു കുഴപ്പമില്ല, ടെസ്റ്റുകളിലും ഒരു ഇഷ്യൂസ് ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ സൈക്കാട്രിസ്റ്റിനെ കാണാനായിട്ട് പോയി. സൈക്കാട്രിസ്റ്റിനെ കാണുമ്പോഴുള്ള അവസ്ഥ നമുക്കറിയാം. അതായത് എനിക്ക് ബോധപൂർവം അറിയാം എന്ത് എന്താണ് ആ ഇതിൽ കാണാൻ പോകുന്നതെന്നുള്ള ഒരു അവസ്ഥ.
അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പം അവിടെ വെച്ചും ഇങ്ങനെ വയ്യാതൊക്കെയായി. പിന്നീട് പറഞ്ഞു റിവ്യൂക്ക് വരണം എന്ന് പറഞ്ഞു. റിവ്യൂക്ക് ഞാൻ ആ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ആ ഡോക്ടർ അവിടെ ഇല്ല. അതായത് മാതാവ് എനിക്ക് വേണ്ടിയിട്ട് ഇതല്ല നിൻ്റെ അസുഖം മകളെ എന്ന് പറയാനായിട്ട് ആ ഡോക്ടർ അവിടെ ഇല്ല. ആ ഡോക്ടർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സൈക്കാട്രിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ അവിടെ. അപ്പോൾ ആ ഡോക്ടർ അവിടെ നിന്ന് മാറിപ്പോയി. അങ്ങനെ ഞാൻ സൈക്കോളജിസ്റ്റിനെ വീണ്ടും കാണാനായിട്ട് അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് വീണ്ടും ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ കാണുന്നതിന് മുൻപായിട്ട് വളരെയധികം വയ്യാതെ അപവസ്ഥയിലായിരുന്നു. അതിനുശേഷം അവരെന്നെ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി അഡ്മിറ്റാക്കി ഒരുപാട് ടെസ്റ്റുകൾ ചെയ്തു, I C യുവിലൊക്കെ ആക്കി. ഇതൊന്നും എനിക്ക് ബോധമില്ല, ഓർമ്മയില്ല ഇതൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഇ ജിയും ഹോൾഡർ ടെസ്റ്റും കുറേയൊക്കെ ചെയ്തിട്ട് മോണിറ്ററിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി. എനിക്ക് ഈ അസുഖം വരുന്ന സമയത്ത് പൾസ് കിട്ടുന്നില്ല. അതായത് long Q T syndrome type two, അതായത് സൗണ്ട് കേൾക്കുമ്പോൾ ഞെട്ടി വളരെയധികം ദയനീയാവസ്ഥയിലായി പോകുന്നൊരു അസുഖമാണ്, ബ്ലഡ് ബ്രെയിനിലേക്ക് എത്താത്തൊരു അവസ്ഥ. അങ്ങനെ ഈ ഒരു കാശുരൂപം എൻ്റെ ബെഡിൻ്റെ തലോണയുടെ അടിയിൽ ഇത് വെച്ചതിന് ശേഷമാണ് ഇതാണ് എൻ്റെ അസുഖം എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റിയത്. അത് മാത്രമല്ല, രണ്ടര വർഷം എടുത്തു ഈ അസുഖം ഈ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഉടമ്പടി കാശുരൂപം വെച്ചത് കൊണ്ട് മാത്രമാണ് ഇതാണ് എൻ്റെ അസുഖം എന്നെനിക്ക് ഡോക്ടേഴ്സിന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയത്. അത് മാത്രമല്ല, ഐഡൻറ്റിഫൈ ചെയ്തത് കൊണ്ട് മാത്രം കാര്യമില്ല, അതിനൊരു സൊല്യൂഷനും കൂടെ വേണം. അപ്പോൾ ആ solution A I C D എൻ്റെ ബോഡിയിൽ ഇംപ്ലാന്റ് ചെയ്തു. A I C D implant ചെയ്തു. അതിനുശേഷം യാതൊരു കുഴപ്പമില്ല, ഞാൻ വീട്ടിലേക്ക് മടങ്ങി. അതിനുശേഷം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഞാൻ കുടുംബ പ്രാർത്ഥന എത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ആംബുലൻസിൻ്റെ സൗണ്ട് കേട്ടു. അപ്പോൾ എവിടെ നിന്നാണ് എനിക്ക് സൗണ്ട് അപ്പോഴും അങ്ങോട്ട് മനസ്സിലേക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എവിടെ നിന്നാണ് ഈ ആംബുലൻസിൻ്റെ സൗണ്ട്, ഫോണിൽ നിന്നാണെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്യാരെങ്കിലും എന്ന് ഒരു ഇറിറ്റേഷനോട് കൂടി ഞാൻ പറയുമായിരുന്നു. അപ്പം ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് എൻ്റെ A I C D implant ചെയ്തിരുന്ന അലാം കേൾക്കുന്നതാണ് എന്നുള്ളത്. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ വേഗം ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞതിന് ശേഷം അവർ പറഞ്ഞു A I C D implant ചെയ്തതിൻ്റെ സ്ക്രൂ എന്തോ ലൂസാണ്, അപ്പോൾ അത് ടൈറ്റ് ചെയ്യണം, അപ്പോൾ നമുക്ക് റീസർജറി ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ റീസർജറി ചെയ്തു. അതിനുശേഷം പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന് ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ല. വീണ്ടും ഞാൻ രാത്രി ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പം വീണ്ടും ഇതുപോലൊരു അലാം ആംബുലൻസിൻ്റെ സൗണ്ട് കേട്ടു. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ പറഞ്ഞു ഡിവൈസിന് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് ഈ ഡിവൈസ് മാറ്റി വെച്ച് പുതിയൊരു ഡിവൈസ് ഇംപ്ലാന്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ പുതിയൊരു ഡിവൈസ് ഇംപ്ലാന്റ് ചെയ്തു. അങ്ങനെ പക്ഷേ ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഈ ഡിവൈസിന് തന്നെ അത്യാവശ്യം നല്ല വില വരുന്നൊരു ഡിവൈസാണ്. പിന്നെ നമ്മൾ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി എടുക്കുന്ന ഒരുപാട് ടെസ്റ്റുകൾ ചെയ്യണം, ഇതിനൊക്കെ ഒത്തിരി പൈസ വേണം. അപ്പോൾ ഒരു സാക്ഷ്യം എൻ്റെ മമ്മ കേട്ടിട്ടുണ്ടായിരുന്നു. ആ സാക്ഷ്യത്തിൽ ഒരു ആ ലേഡി പറയുന്നുണ്ടായിരുന്നു, മാതാവേ നിൻ്റെ കൈ എൻ്റെ കയ്യിൽ ഒട്ടും പൈസയില്ല, നിൻ്റെ കയ്യിൽ ധാരാളം പൈസയുണ്ടല്ലോ, എങ്ങനെയെങ്കിലും എത്തിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നത് മമ്മ ഒരു സാക്ഷ്യത്തിൽ കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ അതേപോലെ തന്നെ എൻ്റെ അമ്മയും പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എവിടെ നിന്നൊക്കെ പറയാൻ പറ്റില്ല, എവിടെ നിന്നൊക്കെ വരാൻ പറ്റുമോ അതുപോലെ പൈസ ഇങ്ങനെ ഒഴുകുകയായിരുന്നു. അതായത് അത്രയ്ക്കധികം കോസ്റ്റ്ലി ആയിരുന്നു. അതുപോലെ പൈസ തന്ന് എന്നെ അനുഗ്രഹിച്ചു. ഞാനിപ്പോൾ ഒരു നോർമൽ പേഴ്സണായിട്ടാണ് ജീവിക്കണേ. എനിക്ക് എക്സസൈസ് ചെയ്യാം, ഡ്രൈവ് ചെയ്യാം. നിങ്ങളൊക്കെ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഞാനിപ്പോൾ. ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ല, വളരെ സൗഖ്യമായിട്ടിരിക്കുന്നു. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ കണ്ണിനൊരു അസുഖം ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ കണ്ണിന് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അപ്പോൾ എനിക്ക് കുടുംബ പ്രാർത്ഥനയൊക്കെ എത്തിക്കുമ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഞാൻ മാതാവിനെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ എനിക്ക് നോക്കി പ്രാർത്ഥിക്ക എപ്പോഴും എനിക്ക് കണ്ണടച്ചിരിക്കണം. കണ്ണട തുറക്കുമ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. അങ്ങനെ കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാനങ്ങനെ ഇരിക്കും, ദൈവമേ എനിക്ക് മാതാവിനെ ഈശോനെ നോക്കി പ്രാർത്ഥിക്കാനായിട്ട് പറ്റണില്ലല്ലോ എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു ദിവസം ഉടമ്പടി പ്രാർത്ഥന കേൾക്കുക. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ ഉടമ്പടി ധ്യാനം ഓൺലൈനായിട്ട് കേൾക്കാറുള്ളതാണ്. അപ്പം അന്ന് മോളുടെ ഒരു കോളേജിൽ പോകേണ്ട ഒരു ആവശ്യം വന്നിട്ട് എനിക്കന്ന് കേൾക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ബുധനാഴ്ചയാണ് കേട്ടിരുന്നു കേട്ടത്. അപ്പോൾ അതിലെ ജോസഫ് അച്ഛൻ രോഗസൗഖ്യ പ്രാർത്ഥനയിൽ പറയുകയാണ്, കണ്ണിൻ്റെ കരുകരിപ്പുള്ള ഒരാൾക്ക് സൗഖ്യം കൊടുക്കുന്നതായിട്ട്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇത് എൻ്റെ അസുഖമാണല്ലോ, ഇത് ഇന്നലെ കൊടുത്തു മിനിഞ്ഞാന്ന് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എൻ്റെ അസുഖം നീ മാറ്റാതിരിക്കരുത്, ഇത് എനിക്ക് തന്നെ ഇത് വേണം, ആർക്കൊക്കെ നീ കൊടുത്താലും കുഴപ്പമില്ല, ഇതെനിക്കും തന്നെ കിട്ടണമെന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അന്ന് തന്നെ എനിക്ക് മാതാവിനെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കാനായിട്ടുള്ളൊരു കൃപ കിട്ടി. പിന്നെ എനിക്ക് ഒരു നല്ല വീ വീടുണ്ടായിരുന്നു, ചെറിയൊരു വീടായിരുന്നു. അപ്പോൾ മോൾക്കും പഠിക്കാനും എല്ലാവരും സൗകര്യക്കുറവുള്ളൊരു വീടായിരുന്നു. അപ്പോൾ നല്ലൊരു വീട് വേണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഒരു വീട് കാണാൻ പോയപ്പോൾ ഞാൻ ഉപ്പ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഉപ്പ് കൊണ്ടുപോയിട്ട് അത് അവിടെയൊക്കെ വിതറിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ ആ വീട്ടിലേക്ക് കയറിയത്. അപ്പോൾ അത് ഒരു പത്ത് സെൻറ്റ് സ്ഥലം ആയിരുന്നു. അത് വാങ്ങാനുള്ള പൈസയും നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളത് പകുതിയാണെങ്കിൽ സ്ഥലമില്ലാതെ വീട് തന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ആഗ്രഹിച്ചു. പക്ഷേ അത് നടന്നില്ല. പിന്നെ ഞങ്ങൾ ആ വീടിൻ്റെ കാര്യം തന്നെ വിട്ടു. എന്നാലും ഞാൻ മോ വീട്ടിൽ മൊത്തത്തിൽ ഞങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ പറഞ്ഞു, നമുക്ക് കൊന്ത ചെല്ല്, നിങ്ങൾ കൊന്ത ചെല്ലുകിൽ ഒരു നേരം പന്ത്രണ്ട് പറയുമെങ്കിലും ചെല്ലണം, ഞാൻ എന്തായാലും കൊന്ത ചെല്ലും എന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാ ദിവസവും അതിൻ്റെ മുന്നിൽ കൂടിയാണ് ഞാൻ ജോലിക്ക് പോവുക. അപ്പം ഞാൻ എല്ലാ ദിവസവും കൊന്ത ചൊല്ലിക്കൊണ്ട് ആ വീടാവുമ്പോൾ ഒന്ന് തല ഒന്ന് കുമ്പിടും. എന്നിട്ട് ഞാനങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നടന്നു. പക്ഷേ എനിക്ക് ആ പത്ത് സെൻറ്റ് സ്ഥലത്തോട് കൂടിയിട്ട് ആ വീട് ഞങ്ങൾക്ക് ദൈവമാതാവ് തന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് റിട്ടയർഡ് കഴിയുമ്പോൾ നമുക്ക് വീടൊക്കെ വാങ്ങിയാലും നമുക്ക് ജീവിക്കാനുള്ളൊരു വരുമാനം കുറഞ്ഞുല്ലോ. അപ്പോൾ ഒരു അടുത്ത സ്ഥലത്ത് ഒരു ജോലി കിട്ടണം എന്ന് നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു. തൊട്ടടുത്ത് തന്നെ നമുക്ക് ഒരു ജോലി ഹസ്ബൻഡിന് കൊടുത്ത് അനുഗ്രഹിച്ചു. പിന്നെ മക മകള് ഈ സർജറി പിന്നെ എല്ലാം കഴിഞ്ഞെങ്കിലും മൂന്ന് പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിലാണ് അവൾക്ക് മൂന്ന് സർജറി കഴിഞ്ഞത്. ആ സമയത്തിലായിരുന്നു അവൾക്ക് ഡിഗ്രി എക്സാം, സെം എക്സാം വന്നത്. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ എക്സാം പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസമായിട്ട് നീങ്ങി നീങ്ങിപ്പോയി. അവൾക്ക് എക്സാം എഴുതേണ്ട സമയത്ത് തന്നെ മാതാവ് തരപ്പെട്ട് അവൾക്ക് എക്സാം എഴുതാനുള്ള കൃപയും കൊടുത്തു. ഒരു സപ്ലി ഇല്ലാതെ തന്നെ അവൾക്ക് എക്സാം എഴുതാനുള്ള കൃപ ലഭിച്ചു. അതുപോലെ അവൾക്ക് P G D M course, M B A equivalent ആയിട്ടൊരു കോഴ്സാണ്, അതും ചെയ്തു. നല്ല മാർക്കോട് കൂടി പാസ്സാവാനായിട്ട് അമ്മ മാതാവ് സഹായിച്ചു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത് കൃപാസനം പത്രം മെഡിക്കൽ കോളേജിൽ ഞാൻ മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ പറഞ്ഞിട്ട് എനിക്ക് കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ കരുണാലയം എന്നൊരു സ്ഥലത്ത് കുറേ അമ്മമാർ താമസിക്കുന്നുണ്ട്. അപ്പം ഞാനൊരു ബ്യൂട്ടീഷ്യനായിട്ടാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അവരുടെ മുടിയൊക്കെ വെട്ടിക്കൊടുക്കാനായിട്ട് ഞാൻ എനിക്ക് പറ്റാവുന്ന ദിവസങ്ങളിൽ പോയിട്ട് സഹായം ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ട് ആർക്കെങ്കിലും തീരെ അവശത, അപ്പോൾ ക്യാൻസർ പേഷ്യൻ്റ് അങ്ങനെയൊക്കെ ആകുമ്പോൾ എനിക്കൊരുപാട് കഴിവും ഒന്നുമില്ല, എന്നാലും എനിക്ക് പറ്റുന്ന സഹായം ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇങ്ങനെ നിരവധിയായ അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി. പിന്നെ ചെറുതും വലുതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശോ നൽകിയിട്ടുണ്ട്. അതിനും ഒരുപാട് നന്ദി പറയുന്നു.
സങ്കീർത്തനം അമ്പത്തിയേഴ് ഒന്ന്. വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ കർത്താവിൻ്റെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. ഇവിടെ റിനു ചേച്ചി ഉടമ്പടിയിലേക്ക് വരുന്ന സമയമെന്ന് പറയുന്നത് മകള് കൈവിട്ട് പോകുമോ എന്നൊക്കെ തോന്നിക്കുന്ന ഒരു സമയത്താണ്. ഡോക്ടേഴ്സ് തന്നെ കുറേ ഡോക്ടേഴ്സ് തന്നെയൊക്കെ ഒരുമിച്ചൊക്കെ നിന്ന് ഈ മേഘയ്ക്ക് വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ നോക്കിയിട്ടുണ്ട്. പക്ഷെ അവർക്ക് പോലും ഇനി മുന്നോട്ട് ഇനി ജീവൻ കിട്ടുമോ എന്നൊക്കെയുള്ളൊരവസ്ഥയിലൂടെ കടന്നുപോയിട്ടും ഉടമ്പടിയിൽ ശരണം പ്രാപിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ നിന്ന് കഴിഞ്ഞപ്പോൾ ഈ കുടുംബം ജീവിതത്തിലേക്ക് വരികയാണ്. അതെല്ലാ മേഖലകളും, സാമ്പത്തിക മേഖലകളിലുണ്ട്, ആരോഗ്യ മേഖ മേഖലകളിലുണ്ട്, ആത്മീയ മേഖലകളുണ്ട്, എല്ലാ മേഖലകളിലുമാണ് വളർച്ചയുള്ളത്. ഉടമ്പടി നമ്മളെ എല്ലാ മേഖലകളിലുമാണ് സഹായിക്കുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.